വലിയ ചേച്ചി,
അയ്യോ,
എല്ലാം അവസാന നിമിഷമാണെന്നല്ലേ?
ആ
അപ്പം ഞങ്ങൾ വന്നൊരു ഗിഫ്റ്റ് തരുന്നൊരു ചടങ്ങുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അത് മുടങ്ങാതെ തരാറുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ സ്പെഷ്യൽ മുടങ്ങാതെ നമ്മൾ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്പെഷ്യൽ, അതെ
അതാ ജിഞ്ചർ മീഡിയയോടൊരു ഇഷ്ടം. ബാങ്കുകാർ തരുന്നത് കാശൊന്നും ഇടുകയേ ചെയ്യാവൂ, എടുക്കല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് തരുന്ന കേട്ടോ. കേക്ക് അത് പറയണേ നിങ്ങൾ. എൻ്റെ ബാങ്കിൽ നിന്ന് എല്ലാ കൊല്ലം ഉണ്ട്, പക്ഷെ അവൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങോട്ടിട്ടോ തിരിച്ചെടുക്കരുത്.
അതെ, ഇങ്ങോട്ട് പിന്നെ എടുക്കല്ലെന്നുള്ളത് അല്ലേ? അപ്പൊ എന്തായാലും ഈ നമ്മുടെ ഫിറാടെ സ്പെഷ്യൽ ഗിഫ്റ്റാണ്.
അയ്യോ, വലിയ കവറാണല്ലോ ഇത്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് വലിയ ചേച്ചി.
ആ അത് തന്നെ, ഞാനിതൊക്കെ കൊണ്ടുപോവാ.
അതെ, അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഡയറി, ആ ട്വന്റി ട്വന്റി സിക്സിന്റെ കാലണ്ടർ.
ആ അതുമൊക്കെ ഉണ്ടോ? ആഹാ, പിന്നല്ല.
ഇത് കാലണ്ടർ, ഇത് കാലണ്ടർ, പിന്നെ ഡയറി, സ്പെഷ്യൽ ഡയറി ഇരിക്കട്ടെ.
കലണ്ടറുണ്ട്. ആ ആ ഇതാർക്കും കൊടുക്കത്തില്ല, ഇരിക്കട്ടെ, നമുക്കിരിക്കട്ടെ.
പിന്നെ ഒരു കൂട്ടം സാധനങ്ങളുണ്ട്.
അയ്യോ, അതെന്തുവാ ഒരുപാട് സാധനങ്ങളോ?
പിന്നെ നമ്മുടെ പ്ലം കേക്ക്, പിന്നെന്താ
ഞാൻ വിചാരിച്ചത് ഒരു കേക്കാന്നാ വിചാരിച്ച്.
ഓട്സ്, ഓട്സിൻ്റെ ഇത്
ആ ആ ഓട്സൊക്കെ ചേച്ചി വയസ്സായോണ്ട് ഞാൻ തന്നെ ആർക്കും കൊടുക്കത്തില്ല അതൊക്കെ.
മസാല ഓട്സ് രണ്ട് തരം. അതെ, മസാല ഓട്സ്, അത് ഇത്, പിന്നെന്താ ബ്രോ, ഇതൊക്കെ നമ്മൾ ഒപ്പിക്കില്ലേ?
ഇതൊക്കെ എവിടുന്നാ നിങ്ങൾക്ക് സ്പോൺസേഡോ? എന്തുവാ ഇത്? ഷോ, എൻ്റെ പൊന്ന് ദൈവമേ, ഞാനിവിടെ ഒരു സോഷ്യൽ മീഡിയ തുടങ്ങിയാലോ എന്ന് വിചാരിക്കുക.
അതെങ്ങനെയുണ്ട്? അത് പലരും പറയുന്നില്ലേ,
തുടങ്ങാൻ പോവാ. സത്യമായിട്ട് നല്ലൊരു പേരൊക്കെ കണ്ടു മിക്കവാറും തുടങ്ങാം. കാരണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയണമെങ്കിൽ ഒന്നില്ലേ രാഷ്ട്രീയം വേണം, അല്ലെ ഇപ്പൊ യൂട്യൂബ് വേണം. ഇതേതെങ്കിലും ഉണ്ടെങ്കിലേ പറ്റൂ.
ഇതിലാണ് മെയിൻ. അതെ,
ഒരു യൂട്യൂബ് തുടങ്ങി സകലമാന പേരെയും ചീത്ത വിളിക്കുക എന്നുള്ളത് ചിലർ, എനിക്കത് വേണ്ട, ആ കാശ് വേണ്ട, നല്ല കാര്യങ്ങൾ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന കാശ് മതി, അല്ലാതെ ഒരു ദയാ പൈസ എനിക്ക് വേണ്ട.
ആ ആ അതെ, കാഷ്യൂ നട്ട്സ് ഉണ്ട്.
ഷൂ, ഇതെന്തുവാ,
വെയിറ്റ് ചെയ്യ്. പിന്നെ അടുത്തത് ഇൻസ്റ്റന്റ് ദോശ മിക്സ്.
എനിക്ക് വയ്യ.
ഏ ഏ നിക്ക്, ജാ മേടിക്കണ്ട, ജാക്ക് ഫ്രൂട്ട് പുട്ടുപൊടി.
ആ അപ്പൊ ചെന്ന് കയറി ഒരു ദിവസത്തേക്കൊന്നും വാങ്ങിക്കണ്ട. ആ ആ അങ്ങ് ആ ഇതെൻ്റെ അടുത്ത് ആരോ പറഞ്ഞല്ലോ ഇച്ചിരി ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് നല്ലതാന്നൊക്കെ അല്ലേ?
ഏ ആ ആ പിന്നെ പിന്നെ അതെ ബ്ലൂ ആരോ റൂട്ട്, മറ്റേ കൂവപ്പൊടി തന്നെ ബ്ലൂ.
ആ അറിയാം അറിയാം.
ആ അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നല്ലതല്ലേ ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നത്?
ഇത് വെച്ച് കാശ് തരട്ടെ, ഇതെല്ലാം ഒരുപാടായി കാണുമല്ലോ, ഇച്ചിരി പൈസ വല്ലതും തരട്ടെ.
ഓക്കെ, കൈ നീട്ടം.
ഏ തരാട്ടെ, ഞാൻ തരാം. അല്ല കളിച്ചു പറഞ്ഞല്ല, ഞാൻ തരാം. എന്താ വേണം പറ. ആ എന്തായിരിക്കുന്നു എൻ്റെ ബാഗ് അവിടെ കൊണ്ട് പോകാനായിട്ട് ഇറങ്ങിയതാ.
ചുമ്മാ വേണ്ട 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 വേണ്ട. ഓക്കെ, എന്നാ ഞങ്ങൾ എന്നും വരാന്ന്.
എന്ന് പോരെ.
അതെ,
മല്ലിക ചേച്ചിയുടെ വീട് ഈ സോഷ്യൽ മീഡിയയും വേണ്ട, ചാനലും വേണ്ട, രാഷ്ട്രീയവും വേണ്ട. ആർക്കും എപ്പോഴും വന്നാൽ സ്നേഹത്തോടെ ഒരു നേരത്തെ ആഹാരം കഴിച്ച് തമാശയൊക്കെ പറഞ്ഞു.
സന്തോഷമാണ്.
അത് എപ്പോഴും അങ്ങനെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ സെലിബ്രേഷനും ഇവിടെ വരുന്നത്. ഓണത്തിന് നമ്മൾ വരും, ക്രിസ്മസിന് വരും.
എന്തായാലും നല്ല ഒരുപാട് നന്ദി, ഒത്തിരി സമ്മാനങ്ങൾ ഇത്ര ആരും തന്നില്ല, എല്ലാവരും ഒന്ന് കാണിക്കട്ടെ.
ആ ഇപ്പൊ ജിഞ്ചർ മീഡിയ കീ.
പിന്നെ തീർച്ചയായിട്ടും ജിഞ്ചർ മീഡിയ പന്ത്രണ്ടെണ്ണം തന്നു.
ആ
ഇനി എന്താ, ഇനിയും വരുന്ന ഒരു പതിമൂന്നെണ്ണം ഉണ്ടെങ്കിൽ വന്നാൽ മതി.
അതെ, കൈവിട്. അതാണ് വലിയ ചേച്ചി. ഓക്കെ, അപ്പോൾ happy new year.
Happy new year മോനെ. അതുപോലെ ജിഞ്ചർ മീഡിയ പ്രേക്ഷകർക്ക് മാത്രമല്ല, ഇതിനുവേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്ന നിങ്ങൾക്കെല്ലാം എല്ലാ ഐശ്വര്യവും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെയുള്ള ഒരു നല്ല വർഷം സർവേശ്വരൻ തരട്ടെ എന്ന് ചേച്ചി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.